നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുമുറ്റത്ത് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന തുളസിയില ഉപയോഗിച്ചുകൊണ്ട് ഞരമ്പുകൾക്ക് ബലം കൂട്ടാനും ശരീരത്തിൽ ആസകലം ഉണ്ടാവുന്ന വേദനകൾ, നീർക്കെട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ, കഫസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഉദര സംബന്ധമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ഡയബറ്റീസിന്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാം. അതുപോലെ രക്തസമ്മർദ്ദം ഉയർന്ന അളവിലുള്ളവർക്ക് ശരീരത്തിലെ കൊഴുപ്പ് ഇല്ലാതാക്കി അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഈ ഒരു തുളസിയില നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. തുളസിയിലയും അതുപോലെ തന്നെ ജാതിക്കയുടെ കുരുവും ചേർത്തിട്ടുള്ള പ്രത്യേകമായിട്ട് തയ്യാറാക്കുന്ന ഒരു കൂട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഞരമ്പുകൾക്ക് ബലം നൽകാൻ വേണ്ടിയിട്ടും കൈകാൽ തരിപ്പിന്റെ പ്രശ്നങ്ങളുള്ളവർക്ക് ശരീരത്തിലെ നീർക്കെട്ടുകൾ ഇല്ലാതാക്കാനും ഇവ സഹായകരമാകുന്നതാണ്. ഏതൊക്കെ രീതികളിൽ തുളസിയില കഴിക്കുന്നതിലൂടെ നമുക്ക് ആരോഗ്യ ഗുണങ്ങൾ കൂട്ടാം എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തുളസിയില എന്ന് പറയുന്നത് എല്ലാ ആയുർവേദ ഔഷധങ്ങളിലും പ്രധാനമായിട്ടും ചേർക്കുന്ന ഒരു ചേരുവയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഇതിലുണ്ട്. ഒന്നല്ലെങ്കിൽ രണ്ട് തുളസിയിലയിൽ തന്നെ ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. നമ്മുടെ കോശങ്ങളുടെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുകയും അതുപോലെ ഓവറോൾ ഹെൽത്തിന് വേണ്ടിയിട്ടും സപ്പോർട്ട് ചെയ്യുന്നതും ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഏറെ ഗുണപ്രദമാകുന്നതാണ്. ഇത് ഞരമ്പ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നെർവ്സിൻ്റെ ഒരു ഫ്ലോ കറക്റ്റാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണപ്രദമാണ്. ഇത് എല്ലാ തരത്തിലുള്ള സന്ധി സംബന്ധമായിട്ടുള്ള ആർത്രൈറ്റിസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാം. പ്രത്യേകമായിട്ടും യൂറിക് ആസിഡ് ലെവൽ ഉയർന്ന അളവിൽ നിൽക്കുന്നവർക്ക് തുളസിയില നിത്യവും കഴിക്കുന്നത് അവരുടെ യൂറിക് ആസിഡ് ലെവൽ കുറയ്ക്കാൻ സാധിക്കുന്നു എന്നുള്ളത് സയന്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ ആയുർവേദ ഔഷധങ്ങളിലും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ വിവിധ ഔഷധ രീതികൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം കുട്ടികളിൽ ഉണ്ടാവുന്ന പ്രധാനമായിട്ടും വയർ സംബന്ധമായിട്ടുള്ള ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ദന്തരോഗം, മോണരോഗം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളോ ശരീരത്തിലെ വേദനകളോ നീർക്കെട്ടുകളോ ഉണ്ടെങ്കിൽ ഇവർക്ക് കഴിക്കാൻ കഴിയുന്നത് രണ്ട് തുളസിയിലയുടെ നീരെടുത്ത് അതിനകത്തേക്ക് രണ്ട് തുള്ളി ചെറുതേനും കൂടി ചേർത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അവരുടെ കഫക്കെട്ട്, തുമ്മൽ, അതുപോലെ നമുക്ക് പുറന്തള്ളാൻ പെടാതെ പോകുന്ന കഫത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചുമ അമിതമായിട്ട് വരികയും കഫം പെട്ടെന്ന് തന്നെ പുറന്തള്ളാൻ വേണ്ടി സഹായകരമാകുന്നതാണ് ഈ രീതിയിൽ കഴിക്കുന്നത്. ഇത് മുതിർന്ന ആൾക്കാരിലാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നാലല്ലെങ്കിൽ അഞ്ച് തുളസിയിലയുടെ നീരെടുക്കുക. അതായത് ഏകദേശം ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള തുളസിയുടെ നീരിലേക്ക് നാലല്ലെങ്കിൽ അഞ്ച് ചെറുതേനും കൂടെ ചേർത്തിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് കഫസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഏറെ ഉപകാരപ്രദമാകുന്നതാണ്. കൂടാതെ തന്നെ നമ്മൾ ആവി പിടിക്കുന്നതിൽ നമ്മൾ തുളസിയില ഇടാറുണ്ട്. തുളസിയില കാപ്പി കുടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന്റെ ഊർജം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും പലതരത്തിലുള്ള ക്ഷീണങ്ങൾ കുറയ്ക്കാനും ഏറെ ഗുണപ്രദമാകുന്നതാണ്. ഇതിന് കാരണം തുളസിയില എന്ന് പറയുന്നത് ദീപന പാചനമായിട്ടാണ് പ്രത്യേകിച്ച് ആയുർവേദത്തിൽ കണക്കാക്കുന്നത്. അതായത് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഓവറോൾ ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണപ്രദമാകുന്നതാണ്. അടുത്തത് ശരീരത്തിലെ വേദനയും നീർക്കെട്ടുകളും മാറാനും ഞരമ്പിന് ബലം നൽകാൻ വേണ്ടിയിട്ടും ഏത് രീതികളിലാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് പറയാം. തുളസിയില എന്ന് പറയുന്നത് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. കൂടാതെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും ഇതിൽ പ്രധാനമായിട്ടും വിറ്റമിൻ സിയും സിങ്കും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ നെർവ്സിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും വേദനകളും നീർക്കെട്ടുകളും കുറയ്ക്കാനും ഏറെ ഗുണകരമാണ്. ഇനി ഇതിന്റെ ഉപയോഗ രീതി എങ്ങനെയാണെന്നുള്ളത് പറയാം. നമുക്ക് ഏകദേശം ഒരു പിടി അളവായിട്ടുള്ള തുളസി ഇലയാണ് നമുക്ക് ഒരു ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിന്റെ കൂടെ കുറച്ച് ചേരുവകൾ കൂടിയിട്ട് ചേർക്കാനുണ്ട്. അടുത്തതായിട്ട് വരുന്നതെന്ന് പറയുന്നത് ജാതിക്കയാണ്. ജാതിക്കയുടെ കുരുവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾക്ക് തോടോട് കൂടിയിട്ടുള്ള കുരുവായിരിക്കും ലഭിക്കുന്നുണ്ടാവുന്നത്. ഇത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ കുരു ഉണ്ടാവും. അതിൻ്റെ പകുതി വീതം മാത്രമാണ് എടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഈ കുരു ലഭിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഓൺലൈനിൽ തന്നെ ഈ ജാതിക്ക കുരുവിൻ്റെ പൗഡർ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് ഏകദേശം അര ടീസ്പൂൺ അളവ് മാത്രമാണ് ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ ജാതിക്ക കുരു എന്ന് പറയുന്നത് ഞരമ്പിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഏറെ ഗുണപ്രദമാണ്. കൂടെ തന്നെ വേദനകൾ ഉണ്ടെങ്കിൽ ശരീരത്തിലെ വേദനകളും നീർക്കെട്ടുകളും പെട്ടെന്ന് തന്നെ കുറയ്ക്കാനും സഹായകരമാകുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് കറുവപ്പട്ടയാണ്. അപ്പൊ കറുവപ്പട്ട നമ്മൾ എടുക്കുന്ന സമയത്ത് രണ്ട് തരത്തിലുള്ള കറുവപ്പട്ടകൾ അവൈലബിൾ ആണ്. ഒന്ന് വളരെ നേർത്തിട്ടുള്ളതും മറ്റൊന്ന് നല്ല കട്ടിയോട് കൂടിയിട്ടുള്ളതുമാണ്. വളരെ നേർന്നിട്ടുള്ള കറുവപ്പട്ട എടുക്കുമ്പോഴാണ് അതിലാണ് യഥാർത്ഥ ഔഷധ ഗുണങ്ങളുള്ളത്. അതുപോലെ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതും. ഇതിനകത്ത് ഒരു സ്റ്റിക്ക് മാത്രമാണ് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് ചുക്കാണ്. ചുക്കെന്ന് പറയുന്നത് നമ്മുടെ വേദന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. പ്രത്യേകിച്ച് നടുവ് സംബന്ധമായിട്ടുള്ള വേദനകൾ, അതുപോലെ തന്നെ മുട്ടുവേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറെ ഗുണകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ ചുക്കുപൊടി എടുക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള ചുക്കുപൊടിയാണ് ഈ കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് പെരിഞ്ജീരകമാണ്. ഇത് നമ്മുടെ ശരീരത്തിലൊരു കൂൾ നേച്ചർ നൽകാൻ സഹായിക്കുന്നതാണ്. അതായത് മുന്നേ പറഞ്ഞിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസുകളും കുറച്ച് ഉഷ്ണവീര്യം കൂടുതലുള്ളതായതുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വേദനകളുണ്ടെങ്കിൽ ഇവ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ നല്ലതാണ്. ഇത് ഒന്നര ടേബിൾ സ്പൂൺ അളവാണ് ഈ ഒരു കൂട്ടിനകത്തേക്ക് നമ്മൾ എടുക്കേണ്ടത്. ഇനി അവസാനമായിട്ട് വരുന്നത് ഗ്രാമ്പുവാണ്. അപ്പോൾ ഗ്രാമ്പൂവിൽ യൂജിനോൾ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് വേദനകളും നീർക്കെട്ടുകളും ഒരുപോലെ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഗ്രാമ്പു എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഏകദേശം പത്തെണ്ണമാണ് നമ്മൾ ഈ കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസുകളും ഒരു പാനിൽ ചൂടാക്കിയെടുക്കുക, ചെറുതാക്കി ചൂടാക്കുക. അതായത് നമ്മൾ ഒരുപാട് കരിച്ച് കളയുക എന്നുള്ളതല്ല, ഒരു ചെറിയ രീതിയിൽ ചൂടാക്കുക. തുളസിയിലയും കൂടിയിട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ട് വേണം ചൂടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ വാട്ടർ കണ്ടന്റ് എല്ലാം തന്നെ അല്ലെങ്കിൽ വെള്ളമയം എല്ലാം തന്നെ മാറിയതിന് ശേഷം ഇതെല്ലാം കൂടി മിക്സിയിലിട്ടതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള ഇന്ദുപ്പും കൂടി ചേർക്കേണ്ടതാണ്. ഇന്ദുപ്പും നമ്മുടെ നെർവ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിലെ നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കാനും ഏറെ ഗുണകരമാണ്. ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള ഇന്ദുപ്പും മാത്രമാണ് ഇടേണ്ടത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്ത് പൊടിച്ചെടുക്കേണ്ടതാണ്. എന്നിട്ട് ഈ പൊടി നമ്മളൊരു ഗ്ലാസ് കണ്ടെയ്നറിൽ ഇട്ട് വെക്കുക. ഇതിൽ നിന്നും ഒരു ചെറിയ ടീസ്പൂൺ മാത്രം എടുത്ത് അത് നമുക്ക് ദിവസത്തിൽ എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നല്ലത്. ഇത് നമ്മൾ രാവിലെ ചായ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കേണ്ടതില്ല. ചായയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. അതായത് നമുക്ക് പാൽ ചായ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ കട്ടൻ ചായ ആയിക്കോട്ടെ, ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ തന്നെ ഇത് ഒരു ചെറിയ ടീസ്പൂൺ അളവാണ് പറയുന്നത്, വലിയ സ്പൂൺ അല്ല, ചെറിയ ടീസ്പൂൺ അളവായിട്ടുള്ള പൊടിയെടുത്ത് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ആ ഒരു ചായ കുടിക്കാവുന്നതാണ്. ഇനി രാവിലെ ചായ കുടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കുക. ആ ഒരു തിളച്ച വെള്ളത്തിനകത്തേക്ക് ഈ ഒരു ചെറിയ ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള പൊടിയും കൂടി ചേർത്തിട്ട് ഇത് ഒരു ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ കുടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ ഊർജം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ, ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ നമുക്ക് ബാലൻസ് ചെയ്ത് നിർത്താം. കഫസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവ അകറ്റാനും ശരീരവേദന, നീർക്കെട്ട് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, കൊളസ്ട്രോള്, ഹൈ ബി പിയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രമേഹ രോഗത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ തന്നെ ഒരുപോലെ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസുകളാണ് ഇവയെല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതികളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇങ്ങനെയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ദിവസവും ഒരു നാല് തുളസിയില വീതം നമുക്ക് തുളസിയില വെള്ളമായിട്ടുള്ള രീതിയിൽ ഏകദേശം ഒന്നര ഗ്ലാസ് വെള്ളം എടുത്ത് നല്ല രീതിയിൽ തിളപ്പിച്ച് നാലല്ലെങ്കിൽ അഞ്ച് തുളസിയില ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ചുക്കുപൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഏതെങ്കിലും രാവിലെ ഒരു സമയത്ത് കുടിക്കുന്നതോ ഇല്ലെന്നുണ്ടെങ്കിൽ പതിനൊന്ന് മണി സമയത്തോ നാല് മണി സമയത്തോ കുടിക്കുന്നതിലൂടെ ഈ ശരീരത്തിൽ ഉണ്ടാവുന്ന ആസകലം ഉണ്ടാവുന്ന വേദനകളും നീർക്കെട്ടുകൾ അകറ്റാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ആയിട്ട് ചെയ്തു പോരാൻ പറ്റുന്നതാണ്. ഇനി പുറമേ നമ്മൾ തുളസിയില ഉപയോഗിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസ് പുറമേ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികളോ ഒക്കെ തന്നെ നമ്മളെ കടിക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് ചൊറിച്ചിലോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നവർക്ക് തുളസിയിലെ നീര് നമ്മൾ ആ ഒരു ഭാഗത്ത് പുരട്ടുന്നത്, പ്രത്യേകിച്ച് വിൽവാദി ഗുളിക ചേർത്തിട്ട് തുളസിയിലെ നീര് നമ്മൾ ആ ഭാഗത്ത് തേക്കുന്നത് ആ ഭാഗത്തെ ഈ ഒരു പ്രശ്നങ്ങളും നീർക്കെട്ടുകളും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പൊ ഈ രീതികളിലൊക്കെ തന്നെ നമുക്ക് തുളസിയില പ്രയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.